ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിൽ 2,40,000 നാനോ പ്ലാസ്റ്റിക് കഷ്ണങ്ങൾ അടങ്ങിയിരിക്കാമെന്ന് കണ്ടെത്തൽ. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. യുഎസിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്ന മൂന്ന് ബ്രാൻഡ് കുപ്പിവെള്ളത്തിൽ നടത്തിയ പഠനത്തിൽ 1 ലക്ഷം മുതൽ 3.5 ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് കഷ്ണങ്ങളാണ് കണ്ടെത്തിയത്. ഓരോ ലിറ്ററിലും 1,10,000 മുതൽ 3,70,000 വരെ ചെറിയ പ്ലാസ്റ്റിക് ശകലങ്ങളും അവയിൽ 90% നാനോ പ്ലാസ്റ്റിക്കുകളും അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മുൻപ് കണക്കാക്കിയതിനേക്കാൾ 100 ഇരട്ടി പ്ലാസ്റ്റിക് കണങ്ങളാണ് ഇപ്പോൾ വിപണിയിലുള്ള കുപ്പിവെള്ളത്തിലുള്ളതെന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ 90 ശതമാനവും അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങളാണ്. ഓരോ തവണ കുപ്പി തുറന്ന് അടയ്ക്കുമ്പോഴും ചെറിയ പ്ലാസ്റ്റിക് കണങ്ങൾ വെള്ളത്തിൽ വീഴുന്നുണ്ടെന്ന് 2021-ൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. മൈക്രോ പ്ലാസ്റ്റിക്കുകളേക്കാൾ ഹാനികരമാണ് നാനോ പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന അപകടകരമായിട്ടുള്ള രാസവസ്തുക്കൾ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും വൃക്കകൾ, കരൾ, ഹൃദയം തുടങ്ങിയ പ്രധാന അവയവങ്ങളെ ബാധിക്കുകയും ചെയ്യും. നാനോ പ്ലാസ്റ്റിക് കണങ്ങൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിവേഗത്തിൽ രക്തത്തിൽ കലരുകയും പിന്നീട് അവയവങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. ഗർഭിണികളിൽ പ്ലാസന്റ വഴി ഗർഭസ്ഥ ശിശുവിലും നാനോ പ്ലാസ്റ്റിക് എത്താൻ സാധ്യതയുള്ളതായി ഗവേഷകർ വ്യക്തമാക്കുന്നു.